ഏത് പഴത്തിൻ്റെ കൂടെ പാല് ചേർത്താൽ ഛർദിയുണ്ടാകും? ഞാലിപ്പഴം, റോബസ്റ്റ, തണ്ണിമത്തൻ, ഈന്തപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. രാവിലെ എണീറ്റാലുണ്ടാകുന്ന ഛർദി മാറാൻ ഏറ്റവും നല്ലത്? ചാമ്പയ്ക്ക, ആപ്പിൾ, പച്ചമാങ്ങ, മുന്തിരി. ഉത്തരം പച്ചമാങ്ങ. പനിയുണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷ്യവസ്തു? ഉരുളക്കിഴങ്ങ്, സവാള, വെളിച്ചെണ്ണ, പാല്. ഉത്തരം വെളിച്ചെണ്ണ. സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി? പടവലം, ക്യാരറ്റ്, ബീട്രൂട്ട്, വഴുതന. ഉത്തരം ക്യാരറ്റ്. മൂത്രാശയ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം? പഴുപ്പ്, വേദന, തടിപ്പ്, നീര്. ഉത്തരം വേദന. ആപ്പിളിൽ കെമിക്കൽ ചേർത്താൽ സ്റ്റിക്കറിലുണ്ടാകുന്ന അക്കങ്ങൾ? ഏഴ്, അഞ്ച്, ഒമ്പത്, നാല്. ഉത്തരം നാല്. കൈ അമിതമായി വിയർക്കുന്നവർ കഴുകേണ്ട വെള്ളം? മഞ്ഞൾ, വേപ്പ്, തേയില, മല്ലി. ഉത്തരം തേയില. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? ആപ്പിൾ, തക്കാളി, മുന്തിരി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടത്? മഞ്ഞൾ, ഏലം, ജാതിക്ക, ഉപ്പ്. ഉത്തരം ഏലം. കാപ്പിയിൽ ചേർത്താൽ കയ്പ് കുറയ്ക്കുന്ന വസ്തു? കറുവ, ഇഞ്ചി, കായം, ഏലം. ഉത്തരം കറുവ. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? വെള്ളപ്പാണ്ട്, തിമിരം, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. നുണ പറയുന്നത് തിരിച്ചറിയുന്ന ഭാഗം? വിരൽ, ചുണ്ട്, നെഞ്ച്, കണ്ണ്. ഉത്തരം കണ്ണ്. അരി എന്ത് പാത്രത്തിൽ പാകം ചെയ്താൽ ക്യാൻസർ വരും? ചെമ്പ്, ഗ്ലാസ്, കുക്കർ, സ്റ്റീൽ. ഉത്തരം കുക്കർ. കഴിക്കുന്നതോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം? മുന്തിരി, പേരയ്ക്ക, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ഗർഭിണികൾ അധികം കഴിക്കാൻ പാടില്ലാത്തത്? മഞ്ഞൾ, വേപ്പ്, ജീരകം, ഇഞ്ചി. ഉത്തരം ഇഞ്ചി.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്കോർ കമൻറ്റായി അറിയിക്കുക. Thanks for watching. Please subscribe.